ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ആവേശത്തിന്റെ പൂരം കൊട്ടിക്കയറുകയാണ്. ആര് ജയിക്കും, വിജയം ആരുടെ ഭാഗത്ത് എന്ന പ്രവചനാതീതമാണ്. അവസാന ഘട്ട ഫലസൂചന പുറത്തു വരുമ്പോൾ സുരേഷ് ഗോപി മുന്നിലെന്നാണ്, NDAയുടെ സുരേഷ് ഗോപി മുന്നിലെന്നാണ് ഫലസൂചനകൾ പുറത്തു വരുന്നത്. തൊട്ട് പിന്നിലായി VS സുനിൽകുമാറും K മുരളീധരനും ഒക്കെയുണ്ട്. എന്തായാലും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പൂരം നടക്കുന്ന സ്ഥലമാണ്. വലിയ ആവേശത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകളുള്ളത്. വലിയ ചേട്ടാ, ഇവിടുത്തെ ഇതെന്താണ്, ഇവിടെ ആര് ജയിക്കും?
ഇവിടെ സുരേഷ് ഗോപി ജയിക്കുന്നു പ്രതീക്ഷിക്കുന്നു. സുരേഷ് ഗോപി ജയിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
ഇത്തവണ സുരേഷ് ഗോപി പിടിക്കും, VS Sunilkumar പിന്നിലാവോ?
പിടിക്കുന്നു തോന്നുന്നുണ്ട്. ഏയ്, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഏയ്.
വളരെ അപ്രതീക്ഷിതമായ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, ഇവിടുത്തെ എന്താണ് ഫലം?
ഇവിടുത്തെ ഫലം നല്ല സൂപ്പറായിട്ട് നടക്കുന്നു.
ആര് ജയിക്കും?
ഇതില് മിക്കവാറും സാധ്യത സുനിലേട്ടൻ ജയിക്കാൻ തന്നെയാണ്. കാരണം ജയിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് കൂടുതൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്.
തൃശൂർ ആരെടുക്കും എന്നുള്ളതാണ് ഏവരുടെയും ചർച്ച. ചേട്ടാ, തൃശൂർ ആരെടുക്കും?
തൃശ്ശൂര് മൊത്തത്തില് ആരെങ്കിലും ഒരാള് ഒരു ടീം എടുക്കാനുള്ള സാധ്യതയുണ്ട്.
ആരാന്ന് പറയാൻ പറ്റില്ല.
സുനിൽകുമാറാണ് ലീഡ് ചെയ്ത് നിൽക്കണേ. അപ്പൊ സുനിൽകുമാറിനെ എടുക്കും.
സുനിൽകുമാറാണ് ലീഡ് ചെയ്യുന്നത്. സുനിൽകുമാർ ആരാ? ഇവിടെ നിങ്ങൾ എന്താ പറയാ?
ഇവിടെ സുനിൽകുമാറിന് ജയിക്കുന്നതാണ് വിശ്വാസം. അത്രയും ഇതിൽ നിൽക്കണത്.
BJPയുടെ ഭാഗത്ത് BJP വലിയ ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ, സുരേഷ് ഗോപിയൊക്കെ ഇറങ്ങി, അങ്ങനെയൊക്കെ ഫലം ചെയ്തില്ല അവർക്ക്.
അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കേസ് നമുക്ക് സുനിൽകുമാർ ജയിക്കണം എന്നാണ് ഒരു വിശ്വാസം.
ചേട്ടാ, ഇവിടെ എന്താണ് തൃശ്ശൂരിന്റെ അവസ്ഥ?
തൃശ്ശൂരിൻ്റെ അകത്ത് മുരളീധരൻ വരും എന്നാണ് എല്ലാവരും താല്പര്യം.
ഇവിടെ ചേട്ടൻ എന്താ പറയാനുള്ളത്? ആരാണ്, ആര് ജയിക്കും അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ?
സുനിൽകുമാർ.
സുനിൽകുമാർ.
ആര് ജയിക്കുന്ന വെച്ചാൽ സുരേഷ് ഗോപി ജയിക്കാൻ ചാൻസ് കാണുന്നുണ്ട്.
ഇവരുടെ പ്രചരണങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം
അതത്ര കാര്യമായിട്ടാരും ചെയ്തിട്ടില്ല, കാര്യമായിട്ടാരും ചെയ്തിട്ടില്ല പ്രചരണം.
എന്താണ് അവസാന സമയത്ത് പറയാനുള്ളത്?
അവസാനം സുരേഷ് ഗോപി കയറുന്നു തോന്നുന്നുണ്ട്, ചാൻസ് ഉണ്ട്.
നമുക്ക് ആളുകളോട് ചോദിക്കാം. ചേട്ടാ, ഇവിടെ ആരാണ് അവസാന നിമിഷം ആര് ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നിങ്ങളുള്ളത്?
ആദ്യത്തെ റൗണ്ടുകൾ കഴിഞ്ഞിട്ടുള്ള അവസാനത്തെ റൗണ്ടുകൾ വരുമ്പോൾ പറയാനായിട്ട് പറ്റുള്ളൂ.
ഇപ്പൊ പറയാൻ പറ്റില്ല.
ഇപ്പൊ പറയാൻ പറ്റില്ല.
ആകാംക്ഷയിൽ തന്നെയാണ്.
ആകാംക്ഷ.
ആകാംക്ഷയിൽ തന്നെ. മോൻ, എന്താണ് മോന്റെ അഭിപ്രായം?
അറിയില്ല.
ആര് ജയിക്കണമെന്നൊരു ആഗ്രഹമുണ്ടോ?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് ആഗ്രഹം. ഓക്കെ. ഇവിടെ എന്താണ് ചേട്ടാ ഈ തൃശ്ശൂരിന്റെ ആരെടുക്കും? തൃശ്ശൂർ
സുരേഷ് ഗോപി എടുക്കും.
വലിയൊരു മാറ്റം ഉണ്ടാകും ഇവിടെ അല്ലേ?
അല്ല, പൊതുവെ ആള് മൂന്നാമത്തെ പ്രാവശ്യമല്ലേ നിൽക്കണേ. എന്തായാലും ആൾക്ക് കൊടുക്കാന്ന് പൊതുവെ ഒരു ജനങ്ങളെ അഭിപ്രായമുണ്ട്.
കേരളത്തിലെ BJP account തുറക്കോ? കേരളത്തിലെ അക്കൗണ്ട് തുറക്കോ BJP?
തുറക്കുന്നുണ്ട്,
സാധ്യതയുണ്ട്.
പറയൂ.
ഇവിടെ തൃശ്ശൂർ തുറക്കും.
അപ്പോൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഫലം ഇതാണ്. പലരും പറയുന്നത് സുരേഷ് ഗോപി തന്നെ ഇത്തവണ തൃശ്ശൂർ എടുക്കുമെന്നാണ്. എന്നാൽ തൊട്ട് പിന്നിൽ തന്നെ ഉണ്ട് കെ മുരളീധരനുണ്ട്, VS സുനിൽകുമാറുണ്ട്. അവർ രണ്ടുപേരും ശക്തരായ സ്ഥാനാർത്ഥികളാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ സ്ഥാനാർത്ഥികളാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അവസാന നിമിഷം വരെ ആകാംക്ഷയോടെ ആവേശത്തോടെ കാത്തിരിക്കേണ്ടി വരും തൃശ്ശൂർ ആരെടുക്കും എന്നുള്ള കാര്യം അറിയുന്നതിനായി. ക്യാമറമാൻ വിവേക് ജീവനത്തിനൊപ്പം CR Shyam, Focus News.